ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രയേലും അമേരിക്കയും തലങ്ങും വിലങ്ങും കയറി അടിച്ചത് വെറുതെയായോ? ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ നിന്നായി 400 കിലോഗ്രാം യുറേനിയം അപ്രത്യക്ഷം. 10ഓളം ആണവായുധങ്ങൾ നിർമ്മിക്കാൻ തക്ക അളവിലുള്ള യുറേനിയമാണ് കാണാതായിരിക്കുന്നത്. ഇതിനു പിന്നിൽ ഇറാന്റെ കളി തന്നെയെന്ന് അമേരിക്ക. അതായത് ഒരാക്രമണം മുന്നിൽ കണ്ടിരുന്ന ഇറാൻ യുറേനിയം ആക്രമണത്തിനും മുൻപേ മാറ്റിയിരുന്നുവെന്നാണ് വിവരങ്ങൾ. സമാധാനവുമില്ല, ഒരു സന്ധിയുമില്ല, വീണ്ടും ഘോര യുദ്ധം തന്നെ. ഖമനേയിയുടെ ഈ കളി ഇറാന്റെ സർവനാശത്തിനെന്ന് കലിയിളകി ഇസ്രയേൽ. പശ്ചിമേഷ്യ ശാന്തമാകില്ല, കത്തിയെരിയാൻ പോകുന്നോ എന്ന ഭീതിയിൽ മേഖലയിലെ രാജ്യങ്ങളുടെ ചങ്കിടിക്കുന്നു. 12 ദിവസത്തെ യുദ്ധം വെടിനിർത്തലിൽ അവസാനിക്കുമ്പോൾ സമാധാനമെന്ന ആശ്വാസമായിരുന്നു ലോകരാജ്യങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നത്. എന്നാൽ എല്ലാം ആളിക്കത്താൻ പോകുന്നതേയുള്ളൂ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ വേണ്ടിയാണ് ഇസ്രയേൽ ഘോര യുദ്ധം തുടങ്ങിയത്. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചതും ഇതിനുവേണ്ടി തന്നെയാണ്. എന്നാൽ ഒരു മുഴം മുന്നേ കയറി കളിച്ചിരിക്കുകയാണ് ഇറാൻ. ഇറാനിൽ തങ്ങൾ ആക്രമണം നടത്തിയ 3 ആണവ കേന്ദ്രങ്ങളിൽ നിന്നായി 400 കിലോഗ്രാം യുറേനിയം അപ്രത്യക്ഷമായതായി US vice president JD Vance തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇറാൻ ആണവായുധ നിർമ്മാണവുമായി മുന്നോട്ട് പോയാൽ കടുത്ത പ്രത്യാഘാതമുണ്ടാകുമെന്ന് JD Vance മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾ ഇറാനുമായിട്ടല്ല യുദ്ധം ചെയ്യുന്നത്, ഇറാന്റെ ആണവായുധ നിർമ്മാണ പദ്ധതിക്കെതിരെയാണ് ഞങ്ങളുടെ യുദ്ധമെന്നും JD Vance പറഞ്ഞു. ഇറാൻ ഭാവിയിൽ ആണവായുധ നിർമ്മാണം നടത്തുകയാണെങ്കിൽ അമേരിക്കൻ സൈന്യത്തിന്റെ ശക്തി എന്താണെന്ന് ഇനിയും അറിയേണ്ടി വരുമെന്നും JD Vance താക്കീത് ചെയ്തു. ഇറാൻ എത്രത്തോളം യുറേനിയം ശേഖരിച്ചുവെന്നും ഫോർദോ ആണവ കേന്ദ്രത്തിന് ആക്രമണത്തിൽ എത്രത്തോളം കേടുപാടുകൾ സംഭവിച്ചു എന്നുമുള്ള കാര്യത്തിൽ വാൻസ് വ്യക്തത വരുത്തിയിട്ടില്ല. 60% സമ്പുഷ്ടീകരിച്ചതാണ് അപ്രത്യക്ഷമായ 400 കിലോഗ്രാം യുറേനിയം. ആയുധം നിർമ്മിക്കാൻ പാകത്തിലുള്ള യുറേനിയമാണ് കാണാതായിരിക്കുന്നത്. ഇതാണ് ഭീതി വർദ്ധിപ്പിക്കുന്നത്. ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ഇറാൻ ഇനിയും മുൻപോട്ട് പോയേക്കാം എന്നതിന്റെ സൂചനകളാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് റിപ്പോർട്ടുകളിൽ വ്യക്തമായി പറയുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ഉദ്യോഗസ്ഥരും യുറേനിയം കാണാതായ കാര്യം വ്യക്തമാക്കിയിരുന്നു. അതായത് നതാൻസിലും എസ്ഫഹാനിലും ഫോർദോയിലും എത്രത്തോളം സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ട് എന്നുള്ള കാര്യത്തിലടക്കം മൊസാദിനും CIAക്കും വിവരങ്ങൾ ചോർന്നു കിട്ടിയിരുന്നു. ഇറാനിൽ നിന്ന് തന്നെയാണ് ഈ വിവരങ്ങൾ ചോർന്നു പോയത്. ഈ വിവരങ്ങളെല്ലാം കിട്ടിയതിനു ശേഷമാണ് ഇസ്രയേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയത് പോലും. അതായത് അണുബോംബ് നിർമ്മാണത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിൽ ഇറാൻ എത്തി എന്നത് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ആ ഘട്ടത്തിലാണ് ഇസ്രയേൽ കയറി അടിച്ചത്. പക്ഷേ ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു എന്നല്ലാതെ സമ്പുഷ്ടീകരിച്ച യുറേനിയം അത് ഇറാൻ മാറ്റി എന്നുള്ള ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും തലപിളർക്കുന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. 12 ദിവസമാണ് ഇസ്രയേൽ ഇറാനിലേക്ക് ആക്രമണം നടത്തിയത്. ഈ 12 ദിവസത്തിൽ ഏറ്റവും കൂടുതൽ ദിവസങ്ങൾ ആക്രമണം നടന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയാണ്. തലങ്ങും വിലങ്ങുമാണ് ഇസ്രയേൽ കയറി അടിച്ചത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. അമേരിക്ക അതിൽ നിന്ന് പിന്നോട്ട് മാറിയപ്പോൾ തങ്ങളുടെ സൈന്യത്തെ ഫോർഡോയിലും നതാൻസിലും ഇസ്ഫഹാനിലും ഇറക്കി ആ പാതാളം വരെ തുരക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷമാണ് അമേരിക്ക പോലും ഈ യുദ്ധക്കളത്തിലേക്ക് വരുന്നതും ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തിയതും. പൂർണ്ണമായും ഇറാനെ തകർക്കുക, അതായത് അവരുടെ ആണവ പരീക്ഷണങ്ങളുടെ വേരറുക്കുക എന്നത് തന്നെയായിരുന്നു ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പദ്ധതികൾ. പക്ഷേ ഇപ്പോൾ ആ പദ്ധതികൾ നടപ്പായില്ല എന്നുള്ള ഒരു വിവരമാണ് പുറത്തേക്ക് വരുന്നത്. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാൻ മാറ്റിയിരിക്കുന്നു. ഇതെവിടേക്ക് മാറ്റി എന്ന് വിവരങ്ങൾ ചോർത്തിയെടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട് മൊസാദും CIAയും. യുറേനിയം കൂടാതെ ചില ഉപകരണങ്ങളും ഇവിടെ നിന്ന് ഇറാൻ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ആണവായുധ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമിക്കുന്നതിന് മുൻപുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഫോർദോ ആണവായുധ കേന്ദ്രങ്ങളുടെ അടുത്ത് 16ഓളം ട്രക്കുകളുടെ ഒരു നിര വ്യക്തമായി കാണുന്നുണ്ട്. എന്നാൽ യുറേനിയം എവിടേക്ക് മാറ്റിയെന്ന കാര്യം ഇപ്പോഴും അവ്യക്തമാണ്. മറ്റൊരു ഭൂഗർഭ കേന്ദ്രത്തിലേക്ക് ഇവ മാറ്റിയിരിക്കാമെന്നാണ് അമേരിക്കയും ഇസ്രയേലും കണക്കുകൂട്ടുന്നത്. എന്നാൽ ആ കേന്ദ്രം ഏതാണ്? അതാണ് ഇനി കണ്ടെത്തേണ്ടത്. ഞായറാഴ്ച പുലർച്ചെയായിരുന്നു ഇറാന്റെ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫോർദോ എന്നിവിടങ്ങളിലായി അമേരിക്കൻ വ്യോമസേന ബോംബ് ആക്രമണം നടത്തിയത്. B-2 stealth spirit bomber വിമാനങ്ങൾ ആണവ നിലയങ്ങളിൽ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയായിരുന്നു. യുദ്ധത്തിന്റെ ആദ്യ ഘട്ടം മുതൽ ഇസ്രയേലിനെ പിന്തുണച്ചിരുന്നുവെങ്കിലും ഞായറാഴ്ചത്തെ ആക്രമണത്തോടെയാണ് അമേരിക്ക പ്രത്യക്ഷത്തിൽ യുദ്ധമുഖത്തേക്കെത്തിയത്. ആക്രമണ വിവരം സമൂഹ മാധ്യമങ്ങളിലൂടെ ട്രംപ് തന്നെയാണ് അറിയിച്ചതും. ഇറാന് എക്കാലത്തേക്കും ഓർക്കാൻ തക്ക പ്രഹരമാണ് അമേരിക്കൻ വ്യോമസേന നൽകിയിരിക്കുന്നതെന്നും ആക്രമണത്തെക്കുറിച്ച് ട്രംപ് പറഞ്ഞത്. അതേസമയം ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടന്നു എന്നത് സത്യമാണെങ്കിലും അവയ്ക്ക് കാര്യമായ തകരാറുകൾ ഉണ്ടായിട്ടില്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയത്. അമേരിക്കൻ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് ഇറാൻ ഉന്നത ഉദ്യോഗസ്ഥനായ മെഹ്സി മുഹമ്മദി എക്സിൽ കുറിച്ചത്. ഇറാൻ തങ്ങളുടെ എല്ലാ സമ്പുഷ്ടമായ ആണവ വസ്തുക്കളും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയതായി ഇറാന്റെ എക്സ്പെൻഡൻസി ഡിസേൺമെന്റ് കൗൺസിൽ അംഗം മൊഹസൻ റസായിയും വെളിപ്പെടുത്തിയിരുന്നു. അതായത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ ഓലപ്പാമ്പ് കാട്ടി വിരട്ടാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ എന്ന് ഖമനേയിയുടെ പ്രഖ്യാപനമൊക്കെ യുറേനിയം മാറ്റിയതിന്റെ ആത്മവിശ്വാസത്തിലായിരുന്നു. ഇതിനിടെ ഇറാനെ ആണവ പരീക്ഷണങ്ങൾക്ക് സഹായിക്കാൻ റഷ്യ രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു സൂചന പുറത്തു വരുന്നുണ്ട്. ഇറാന് ആണവായുധം നൽകാൻ റഷ്യയും ഉത്തര കൊറിയയും ചൈനയും തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. നിരവധി രാജ്യങ്ങൾ ഇറാന് നേരിട്ട് ആണവ പോർമുനകൾ നൽകാൻ തയ്യാറാണെന്ന് വ്യക്തമാക്കിയത് മറ്റാരുമല്ല, മുൻ റഷ്യൻ പ്രസിഡന്റ് കൂടിയായ ദിമിത്രി മെദ്വദേവാണ്.
അതായത് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുന്ന നീക്കമാണിത്. അമേരിക്കയെ മറ്റൊരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണെന്നും ദിമിത്രി മെദ്വദേവ് തുറന്നടിച്ചിട്ടുണ്ട്. ആണവ വസ്തുക്കളുടെ സമ്പുഷ്ടീകരണവും ഭാവിയിൽ ആണവായുധങ്ങളുടെ ഉൽപാദനവും ഇറാൻ തുടരുമെന്ന് തന്നെയാണ് റഷ്യൻ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാൻ കൂടിയായ ദിമിത്രി മെദ്വദേവ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയ്ക്ക് ബാധകമല്ലാത്ത ഒരു നിയമവും റഷ്യയും പാലിക്കാൻ പോകുന്നില്ലെന്നതാണ് റഷ്യയുടെ തീരുമാനം. അതായത് ഇറാന് ആണവായുധം നൽകാൻ ലോകത്തെ നിലവിലെ നിയമങ്ങൾ റഷ്യയ്ക്ക് മുന്നിൽ തടസ്സമാകില്ലെന്ന് തന്നെയാണ് റഷ്യൻ ഉന്നതരുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഇറാന്റെ 3 ആണവ കേന്ദ്രങ്ങളായ ഇസ്ഫഹാൻ, നതാൻസ്, ഫോർഡോ എന്നിവിടങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ വലിയ പരാജയമാണെന്ന വിലയിരുത്തലും റഷ്യയ്ക്കുണ്ട്. മറ്റൊരു രാജ്യത്തെ പരമാധികാരത്തിനു മേലുള്ള ഈ കടന്നുകയറ്റത്തിന്റെ പരിണിത ഫലം അതെന്തു തന്നെയായാലും അമേരിക്കയും ഇസ്രയേലും സ്വയം അനുഭവിച്ചു തന്നെ തീർക്കേണ്ടതായി വരും എന്നും റഷ്യ പ്രതികരണം നടത്തുന്നു. ഈ ആക്രമണം കൊണ്ട് ഇറാന്റെ ആണവശേഷി നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന റിപ്പോർട്ടുകളും ഇതിനകം റഷ്യ തന്നെ പുറത്തുവിടുകയും ചെയ്യുന്നു. അമേരിക്കയുടെ ബോംബാക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ ഈ കേന്ദ്രങ്ങളിൽ വീണ്ടും ആക്രമണം നടത്തിയത് പാളിച്ച തിരിച്ചറിഞ്ഞതുകൊണ്ടാണെന്നാണ് റഷ്യയിൽ നിന്നുള്ള പലരും ഇപ്പോൾ പ്രതികരണങ്ങൾ നടത്തുന്നത്. ഇറാനെതിരായ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ശത്രുത അടിസ്ഥാനരഹിതവും ന്യായീകരിക്കാനാകാത്തതുമാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അഭിപ്രായപ്പെട്ടത്. തന്നെ സന്ദർശിച്ച ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയോട് റഷ്യയുടെ സകല പിന്തുണയും പുടിൻ അറിയിച്ചതായിട്ടാണ് റഷ്യ ടുഡേയും റിപ്പോർട്ട് ചെയ്തത്. ക്രെംലിനിൽ നടന്ന യോഗത്തിൽ ഇറാനെതിരായ ആക്രമണങ്ങളെ ഒരു ഏകോപനവുമില്ലാത്ത ആക്രമണമെന്നാണ് പുടിൻ വിശേഷിപ്പിച്ചത്. ഇതിനൊരു ന്യായീകരണമില്ലെന്നും പുടിൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധവും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ലംഘിക്കുന്നതുമാണെന്ന നിലപാടിൽ പുടിൻ ഉറച്ചു നിൽക്കുന്നു എന്നാണ് വിവരം. ഭാവി കാര്യങ്ങൾ ഇറാനും റഷ്യയും ചേർന്ന് സംയുക്തമായി തീരുമാനിക്കുമെന്നും റഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പുടിനും ഇറാൻ വിദേശകാര്യമന്ത്രിയും തമ്മിലുള്ള ചർച്ചയുടെ പൂർണ്ണരൂപം ഇരു രാജ്യങ്ങളും പുറത്തുവിട്ടിട്ടില്ലെങ്കിലും നിർണായകമായ ചില തീരുമാനങ്ങൾ ഉണ്ടായതായിട്ടാണ് സൂചനകൾ. ഉത്തര കൊറിയയുമായി റഷ്യ ഉണ്ടാക്കിയതുപോലുള്ള ഒരു സൈനിക കരാർ ഇറാനുമായി ഉണ്ടാക്കേണ്ടതിന്റെ ആവശ്യകതയും ഇരു നേതാക്കളും ചർച്ച ചെയ്തു എന്നാണ് വിവരങ്ങൾ. റഷ്യൻ സൈന്യത്തിന് ഇറാനിൽ സൈനിക താവളം ഒരുക്കാമെന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയുടെ നിർദ്ദേശവും ചർച്ച ചെയ്യപ്പെട്ടതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്തരമൊരു സൈനിക കരാർ യാഥാർത്ഥ്യമായാൽ അനിവാര്യ ഘട്ടത്തിൽ സൈനികമായി സഹകരിക്കാൻ ഇരു രാജ്യങ്ങൾക്കും കഴിയും. അത്തരമൊരു കരാർ നിലവിൽ വന്നാൽ ഇസ്രയേലിന് മാത്രമല്ല അമേരിക്കയ്ക്ക് പോലും ഇറാനിൽ പിന്നെ ആക്രമണം നടത്താൻ ചിന്തിക്കേണ്ടി വരും, പലതവണ ചിന്തിക്കേണ്ടി വരും. റഷ്യ അത്തരമൊരു നീക്കത്തിലേക്ക് കടക്കുമോ എന്ന് അമേരിക്കയും ആശങ്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഇസ്രയേലിനും അമേരിക്കയ്ക്കും വലിയ അടി കിട്ടിയിരിക്കുന്നത് ഇറാൻ അവരുടെ സമ്പുഷ്ടീകരിച്ച യുറേനിയം മാറ്റി എന്നുള്ളതാണ്. അതെവിടേക്ക് മാറ്റി എന്ന് കണ്ടെത്താനാണ് ഇസ്രയേലും അമേരിക്കയും ശ്രമം തുടങ്ങിയിരിക്കുന്നത്. എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും അത് തൂക്കിയിരിക്കും എന്ന് ഇസ്രയേൽ മറുപടി കൊടുത്തു. News desk, Malayalivartha Inside.